ഒരു പക്ഷേ നമ്മുടെയൊക്കെ വീടുകളിൽ സുപരിചിതമായ ഒരു രൂപവും ശബ്ദവും ഒരു മുഖവുമാണ് അബ്ദുസമദ് സമദാനിയുടേത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെ സുപരിചിതമായ ഒരു മുഖം മാത്രമല്ലാതെ അദ്ദേഹത്തിന് ഒരു രാഷ്ട്രീയമായ നിലപാടുണ്ട്. അദ്ദേഹം പാർലമെന്റിലേക്കാണ് മത്സരിക്കുന്നത്. സ്വാഭാവികമായി രാഷ്ട്രീയമായ ഇടപെടലുകൾ നടത്തിയ ഒരു samadani കൂടി നമുക്കിടയിലുണ്ട്. ആ സമദാനിയെ ഈ ക്യാമ്പയിനിലൂടെ നിങ്ങൾ വായിക്കാതെ പോകരുത് എന്നതുകൊണ്ട് മാത്രം ഞാൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, നമുക്കറിയാം ജഹാംഗീർപൂർ എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിനകത്ത് ആ ഗ്രാമത്തിലെ ജനങ്ങളെ മുഴുവൻ നിരാശയിലാഴ്ത്തിക്കൊണ്ട് അവരുടെ പ്രതീക്ഷയ്ക്ക് മുകളിൽ കൈ ഉയർത്തിക്കൊണ്ട് നമുക്കറിയാം ബുൾഡൗസറുകൾ കൈ ഉയർത്തിരുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. ആ ഗ്രാമത്തിന്റെ തെരുവിലൂടെ അവർ അസ്വസ്ഥമായിരിക്കുന്ന ആ തെരുവിലൂടെ ആ തെരുവിൽ കാൽപാദങ്ങൾ പതിച്ചുകൊണ്ട് രണ്ട് പാർലമെന്റ് അംഗങ്ങൾ കടന്നു ചെന്നിരുന്നു. ഒന്ന് ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബും മറ്റൊന്ന് എം പി അബ്ദുസമദ് samadani സാഹിബുമായിരുന്നു. രാഷ്ട്രീയമായ ഇടപെടലുകൾ നടത്തിയിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് നമ്മുടെ സ്ഥാനാർത്ഥി എന്നത് നിങ്ങൾക്ക് ബോധ്യപ്പെടാൻ വേണ്ടി കഴിയണം. മണിപ്പൂരിന്റെ ഗ്രാമം കത്തിയമരുന്ന സമയത്ത് മനുഷ്യന്റെ പച്ചമാംസം കത്തിയമർന്ന് ഇന്ത്യക്ക് ദുർഗന്ധം വമിക്കുന്ന ഇടമായി മണിപ്പൂര് മാറിയപ്പോ ആ മണിപ്പൂരിലേക്ക് ഓടിച്ചെല്ലാനും അവിടുത്തെ ക്രൈസ്തവ സമൂഹത്തെയും ഹൈന്ദവ സമൂഹത്തെയും ചേർത്ത് വെച്ചുകൊണ്ട് ഇന്ത്യ എന്ന് പറയുന്നത് ഒരു മതേതര രാഷ്ട്രമാണ് എന്ന് അതിമനോഹരമായി ആ രാജ്യത്തോ ആ സംസ്ഥാനത്തോട് സംസാരിക്കുകയും ചെയ്തിട്ടുള്ളത് പ്രിയങ്കരനായ എന്റെയും നിങ്ങളുടെയും സ്ഥാനാർത്ഥിയായിട്ടുള്ള പ്രിയപ്പെട്ട എം പി അബ്ദുസമദ് സമദാനിയാണ് എന്നുകൂടി പറഞ്ഞു വെക്കണം. സമദാനിക്ക് എന്ത് വോട്ട് ചെയ്യണമെന്ന് ആരെങ്കിലും ചോദിച്ചാൽ പുതിയ കാലത്ത് നമ്മൾ പറയുന്ന ഏറ്റവും പുതിയ ഒരു ഉത്തരമെന്ന് പറയുന്നത് സി എ എന്ന് പറയുന്ന ഒരു ബില്ല് ഈ രാജ്യത്ത് വിജ്ഞാപനത്തിലൂടെ കൊണ്ടുവന്ന് അത് നടപ്പിലാക്കി രാജ്യത്തിന്റെ തിരഞ്ഞെടുപ്പ് ക്യാമ്പയിനുകളിൽ മുഴുവൻ സി എ എ അജണ്ടയാക്കി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നമ്മൾ പറയേണ്ടത് ഇന്ത്യയുടെ പാർലമെന്റ് അംഗങ്ങൾ ചേർന്ന് രാജ്യത്തിന്റെ നീതിപീഠത്തിലേക്ക് ഒരു ഒരു പെറ്റീഷൻ കൊടുത്ത് ആ പെറ്റീഷന്റെ മുകളിലാണ് ഇന്ത്യയുടെ ജനാധിപത്യ മനസ്സുകൾ മുഴുവൻ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ആ പെറ്റീഷണറിൽ മൂന്നാമത് ഒപ്പുവെച്ച പെറ്റീഷന്റെ പേര് എം പി അബ്ദുസമദ് samadani എന്നാണ്. ആ ഒരൊറ്റ കാരണം മതി ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് ponnani യിൽ നിന്ന് ഈ പൊന്നാനിക്കാലം അബ്ദുസമദ് സമദാനിയുടേതായി മാറാൻ ആ ഒരൊറ്റ കാരണം മതി എന്ന ബോധ്യവും നിങ്ങൾക്കുണ്ടാകണം. ഞാനൊരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. നമുക്കറിയാം ഈ കേരളത്തിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഒരു ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ വലിയ രൂപത്തിലേക്ക് അത് ചർച്ച ചെയ്തു കൊണ്ടുപോകുന്നുണ്ട്. അത് സി എ ആണ്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നേരിട്ട് അവർ ക്യാമ്പയിൻ നടത്തുകയാണ്. എം എസ് എഫിന്റെയും കെ എസ് യുവിന്റെയും പ്രവർത്തകന്മാർ അവരുടെ കപട മുഖത്തെ സമൂഹത്തോട് തുറന്നു കാണിക്കാൻ എനിക്കും നിങ്ങൾക്കും സാധ്യമാകണം. അവർ പ്രൊപ്പഗണ്ടയെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇടതുപക്ഷം മുന്നോട്ട് വെച്ച പ്രൊപ്പഗണ്ട എന്ന് പറയുന്നത് സി എ എന്ന് പറയുന്ന ഒരു ബില്ലിനെതിരെയുള്ള പോരാട്ടം, വിജ്ഞാപനത്തിലുള്ള പോരാട്ടം, അത് ഞങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ് എന്നാണ് കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീമാൻ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകന്മാർ അവർ പ്രൊപ്പഗണ്ടയായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ നിങ്ങൾ അവരോട് പറയണം, അവർക്ക് മുമ്പിൽ ഡിഫൻസായി ചോദ്യങ്ങൾ ഉന്നയിക്കാൻ കഴിയുന്നവരായി എം എസ് എഫിന്റെയും കെ എസ് യുവിന്റെയും പ്രവർത്തകന്മാരെ മാറണം. ഇവിടെ സി എ എ അറബിക്കടലിലേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു റാലി നടക്കുന്നുണ്ട്. കാസർഗോഡ് നിന്നാണ് ആരംഭിച്ചത്. മലപ്പുറത്തും കോഴിക്കോട്ടും വയനാട്ടിലും കണ്ണൂരിലും ആ റാലി അവസാനിക്കുന്നുണ്ട്. നമ്മൾ സഖാക്കളോട് പറയുന്നത് സി എ എ അറബിക്കടലിലേക്ക് എറിയുമ്പോൾ മലബാറിൽ മാത്രമല്ല, അങ്ങ് തെക്ക് തിരുവനന്തപുരത്തും കൊല്ലത്തും അറബിക്കടൽ ഉണ്ട് എന്ന് അവരെ ഓർമ്മപ്പെടുത്താൻ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ വിദ്യാർത്ഥി സംഘടനകൾക്ക് സാധ്യമാകേണ്ടതുണ്ട്. എന്തുകൊണ്ട് മലബാർ മാത്രം കേന്ദ്രീകരിച്ച് റാലികൾ, സമ്മേളനങ്ങൾ അറബിക്കടലിലേക്ക് എറിയുന്നു എന്ന് ചോദിച്ചാൽ തെക്കിലും അറബിക്കടലുണ്ട്, അങ്ങോട്ട് പോകാൻ നിങ്ങൾ തയ്യാറാകാത്തത് നിങ്ങൾ പ്രത്യേക സമുദായത്തിന്റെ വൈകാരികതയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു പോകാമെന്ന് പറയുന്ന ഒരു അജണ്ടയെ മുന്നോട്ട് വെക്കുന്നവരാണ് എന്ന് അവരോട് പറയണം. ഇനി സി എ എയുടെ പേരിൽ ആർക്കെങ്കിലും വോട്ട് ചെയ്യാമെന്നാണ് ഇടതുപക്ഷം പറയുന്നതെങ്കിൽ നമ്മൾ പറയുന്നത് കഴിഞ്ഞ മാർച്ച് മാസം പത്തൊൻപതാം തീയതി ഈ സി എ എയുടെ വിജ്ഞാപനം ഇറങ്ങിയ തൊട്ട് പിറ്റേ ദിവസം ഇന്ത്യയുടെ ഇന്ത്യ കണ്ട ഒരു ചിത്രമുണ്ട്. ആ ചിത്രമെന്ന് പറയുന്നത് രാജ്യത്തിന്റെ നീതിപീഠത്തിന് മുമ്പിൽ, സുപ്രീം കോടതിക്ക് മുമ്പിൽ മൂന്നാമത്തെ പെറ്റീഷണറായി ഇന്ത്യൻ യൂണിയൻ muslim leegue ഒരു പരാതി നൽകി. ആ പരാതി രാജ്യത്തിന്റെ സുപ്രീം കോടതി എടുക്കുന്ന ഒരു നിമിഷമാണ്. ആ നിമിഷത്തിൽ നമ്മൾ കണ്ട ഒരു ചിത്രം എന്താണ് ആ ചിത്രം? സി എ യുടെ ഒരു ഘട്ടത്തിൽ ഈ രാജ്യത്തിന്റെ സുപ്രീം കോടതിക്ക് നീതിന്യായ വ്യവസ്ഥയ്ക്ക് മുമ്പിലേക്ക് muslim leegue നൽകിയ പരാതിയിൽ ആ പരാതി ഹിയറിംഗ് നടക്കുന്ന അന്ന് മുസ്ലിം ലീഗിന്റെ സമാദരണീയനായ നേതാവ് തൂവെള്ള വസ്ത്രം ധരിച്ച് കറുപ്പ് തൊപ്പി വെച്ച് സുപ്രീം കോടതിയുടെ വരാന്തയിലെ ഇരുമ്പ് ബെഞ്ചിലിരിക്കുന്ന ഒരു ചിത്രമുണ്ട്. എന്റെയും നിങ്ങളുടെയും പ്രിയങ്കരനായ നേതാവ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ആ ഇരുമ്പ് ബെഞ്ചിലിരിക്കുന്ന ചിത്രം ഈ കേരളം ഇന്ത്യ മുഴുവൻ കണ്ടതാണ്. ആ ചിത്രത്തിന് ആരോ അടിക്കുറിപ്പ് എഴുതി നമ്മുടെ ഈ പറയുന്ന കോടതി വിധിക്ക് വേണ്ടി അവർ കാത്തിരിക്കുകയാണ് എന്ന്. ഞാൻ എം എസ് എഫിന്റെയും കെ എസ് യുവിന്റെയും പ്രവർത്തകന്മാരോട് പറയുന്നത്, കോടതി വിധിക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നില്ല പ്രിയങ്കരനായ സാദിഖ് അലി ശിഹാബ് തങ്ങളും പ്രിയപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബും പ്രിയപ്പെട്ട ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബും. അവർ കാത്തിരുന്നത് ഒരു ജനതയ്ക്ക് കണ്ണിൽ എണ്ണയൊഴിച്ച് കാവലിരിക്കുന്ന ചിത്രമായാണ് ഇന്ത്യ ആ ചിത്രത്തെ കണ്ടത് എന്ന് അഭിമാനത്തോടു കൂടി പറയാൻ എനിക്കും നിങ്ങൾക്കും സാധ്യമാകണം. ആ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അദ്ദേഹം പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയാണ് ഈ ponnani യിലെ M P Abdussamad Samadani. C A A ആർക്കെങ്കിലും വോട്ട് ചെയ്യാൻ കാരണമാകുമെങ്കിൽ, ഇലക്ഷൻ ക്യാമ്പയിനിലെ പ്രൊപ്പഗണ്ടയായി മാറുമെങ്കിൽ, ഇലക്ഷൻ ക്യാമ്പയിനിലെ അജണ്ടയായി മാറുമെങ്കിൽ, അത് പാണക്കാട്ട് തറവാട്ട് വീട്ടിലെ തൂവെള്ള വസ്ത്രം ധരിച്ച് കറുത്ത തൊപ്പി വെച്ച് കോടതി വരാന്തയിൽ ഒരു പകൽ മുഴുവൻ കാത്തിരുന്ന് അദ്ദേഹം അവസാനം ഫേസ്ബുക്കിൽ എഴുതി, ഒരു പകൽ മുഴുവൻ ഞാൻ പ്രാർത്ഥനയിലായിരുന്നു, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടാണ് വരാന്തയിൽ ഇരുന്നത് എന്ന് അദ്ദേഹം തന്നെ എഴുതി വെച്ചുവെങ്കിൽ ആ നാവ് കൊണ്ട് പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥി എം പി അബ്ദുസമദ് samadani തന്നെയാണ് ponnani പാർലമെന്റിന് അലങ്കാരമായി ഉണ്ടാകേണ്ടത് എന്ന് നമ്മൾ ഒരുമിച്ച് തീരുമാനിക്കുന്ന സംഗമമായി ഈ സമദാനിയം മാറണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ക്യാമ്പയിന്റെ അടുത്ത ഘട്ടം ഈ പാർലമെന്റ് മണ്ഡലത്തിന്റെ മറ്റു നാല് നിയോജക മണ്ഡലങ്ങൾ ചേർത്ത് വെച്ച് രണ്ടാമത്തെ ഘട്ടം പൂർത്തീകരിച്ചാൽ പിന്നെ നമ്മൾ തെരുവുകളിലേക്ക്, ക്യാമ്പയിനുകളിലേക്ക് ഇറങ്ങേണ്ടവരാണ്. നമ്മൾ ഓരോരുത്തരും ക്യാമ്പയിനിലേക്ക് ഇറങ്ങേണ്ടവരാണ്. ഈ ക്യാമ്പയിനിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ബസ്സുകളും ബസ് സ്റ്റോപ്പുകളും ബസ് സ്റ്റാൻഡുകളും കേന്ദ്രീകരിച്ച് സാധാരണക്കാരനെ കണ്ട് ഈ തിരഞ്ഞെടുപ്പിന്റെ അജണ്ടയെക്കുറിച്ച് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കണം. രാജ്യത്ത് തിരിച്ചു പിടിക്കാനുള്ള ഒരു തിരഞ്ഞെടുപ്പ് എന്തിനാണ് samadani മത്സരിക്കുന്നത് എന്ന് ചോദിച്ചാൽ, samadani മത്സരിക്കുന്നത് രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി പകർന്ന് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് നമുക്ക് മറുപടി പറയാം. എന്നാൽ എസ് എഫ് ഐക്കാരോട് ഉൾപ്പെടെ എന്തിനാണ് നിങ്ങളുടെ സ്ഥാനാർത്ഥി മത്സരിക്കുന്നത് എന്ന് ചോദിച്ചാൽ എസ് എഫ് ഐയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ് എ കെ ബാലൻ പറഞ്ഞ മറുപടി, ഞങ്ങൾക്ക് ചിഹ്നമായി ഈനാമ്പച്ചിയും മരപ്പട്ടിയും കിട്ടാതിരിക്കാനാണ് ഞങ്ങൾ മത്സരിക്കുന്നത് എന്നാണ് അവർ മറുപടി പറഞ്ഞത്. അതുകൊണ്ട് സി പി എമ്മിന്റെ ചിഹ്നം ഈനാമ്പാച്ചിയാകുമോ ഈനാമ്പ ഈനാമ്പച്ചിയാകുമോ മരപ്പട്ടിയാകുമോ എന്നത് രണ്ടാമത്തെ കാര്യമാണ്. ഇന്ത്യ നിലനിൽക്കുക എന്നതാണ് ഇന്ത്യൻ വിദ്യാർത്ഥി സമൂഹത്തിന്റെ ഈ പോരാട്ടത്തിന്റെ ഏക കാരണം എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ തിരഞ്ഞെടുപ്പ് ഗോതയിൽ ഈ മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ ഇന്നിന്റെ സായാഹ്നത്തെ സാക്ഷി നിർത്തി നമ്മൾ പറയുന്നു, യു ഡി എഫിന്റെ നേതാക്കന്മാർക്ക്, യു ഡി വൈ എഫിന്റെ നേതാക്കന്മാർക്ക് ശക്തി പകർന്നുകൊണ്ട് അവർക്ക് പിറകിൽ ഈ വിജയക്കൊടി പാറിക്കുന്നത് വരെ ജൂൺ മാസം നാലാം തീയതി റിസൾട്ട് വരുന്ന ദിവസം വരെ അവരോടൊപ്പം ചേർന്ന് നിന്ന് ഈ തിരഞ്ഞെടുപ്പ് പോരാട്ടത്തിന്റെ പോർക്കളത്തിൽ യുദ്ധം നയിക്കുന്ന തേരാളികളായി എം എസ് എഫിന്റെയും കെ എസ് യുവിന്റെയും പ്രവർത്തകന്മാർ മുമ്പിൽ നിന്ന് നയിക്കണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി പറയുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട സംസ്ഥാന എം എസ് എഫിന്റെ വൈസ് പ്രസിഡന്റ് പ്രിയപ്പെട്ട ഷറഫ് പിലാക്കലിനെ ക്ഷണിക്കുന്നു. ഒരു കാര്യം കൂടി രേഖപ്പെടുത്തുന്നു. ഈ സംഘടനത്തിന് വേണ്ടി നേതൃത്വം കൊടുത്ത കെ എസ് യുവിന്റെയും എം എസ് എഫിന്റെയും ഭാരവാഹികൾ ആഹോരാത്രം പരിശ്രമിച്ചിട്ടുണ്ട്. അവസാനത്തെ മൂന്ന് ദിവസമാണ് ഈ പ്രവർത്തനങ്ങൾ മുഴുവൻ ക്രോഡീകരിച്ചത്. പ്രത്യേകിച്ച് ഈ നിയോജക മണ്ഡലം കേന്ദ്രീകരിച്ച്, ponnani കേന്ദ്രീകരിച്ച് പ്രിയപ്പെട്ട പ്രവർത്തകന്മാർ ആഹോരാത്ര പരിശ്രമം നടത്തി ഇത് വലിയൊരു വിജയമാക്കി മാറ്റിയിട്ടുണ്ട്. ഈ വിജയം ഇതിന് ഇതിനുവേണ്ടി പ്രവർത്തിച്ച മുഴുവൻ പ്രവർത്തകന്മാരെയും കെ എസ് യുവിന്റെയും എം എസ് എഫിന്റെയും ഭാരവാഹികളെ ഉൾപ്പെടെ അഭിവാദ്യം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.